എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് ജയനോട് സങ്കടം പറഞ്ഞായിരുന്നല്ലോ, അമ്മ മൈൻഡ് ചെയ്യുന്നില്ല, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ജയൻ ദേവയാനിയുടെ അടുത്ത് ചെന്ന് ഇത് സംസാരിക്കുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ്റെ സങ്കടമൊക്കെ അവിടെ നിൽക്കട്ടെ, അവൻ ഇങ്ങനൊരു തെറ്റ് ചെയ്ത സ്ഥിതിക്ക് അവനെ അംഗീകരിക്കാനോ സ്നേഹിക്കാനോ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, അവൻ്റെ ഭാര്യയായ നയനമോൾക്കില്ലാത്ത സംശയമാണോ നിനക്ക് അവനെ? അവൻ എന്നെങ്കിലും നിന്നോട് നുണ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവനിങ്ങനെ സംശയിക്കുന്നത്? അവനൊരു പ്രത്യേക സാഹചര്യത്തിൽ ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കേണ്ടി വന്നതാണ് എന്നൊക്കെ പറയുമ്പം ദേവയാനി തിരിച്ചു പറയുന്നുണ്ട്, അവൻ ഇതിനു മുമ്പ് നുണയൊന്നും പറയില്ലായിരുന്നു, പക്ഷേ എനിക്കിപ്പം അവനെ വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ സ്നേഹിക്കാനും സാധിക്കില്ല എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, നമ്മുടെ മകൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് അച്ഛൻ്റെ നിലപാടിൽ നിന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവൻ ഈ വീട്ടിൽ കാണില്ലായിരുന്നു, അവൻ്റെ MD സ്ഥാനവും തെറിച്ചേനെ. അച്ഛനിപ്പോൾ അതൊന്നും ചെയ്യാത്തതിന് കാരണം തന്നെ അവൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അച്ഛൻ അറിയാവുന്നത് കൊണ്ടാണ് എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ ഇനിയിപ്പം അതുപോലുള്ള കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കില്ല, കാരണം കമ്പനിയിൽ ആദർശില്ലെങ്കിൽ ആദർശ് നോക്കുന്ന പോലെ കമ്പനി നോക്കാൻ വേറൊരാളില്ല എന്നുള്ള കാര്യം അച്ഛനറിയാം. അച്ഛനാണെങ്കിൽ വലിയൊരു അസുഖമുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ഇതുപോലെ ഒരു തീരുമാനം എടുത്തതും ആദർശിൻ്റെ കൂടെ നിൽക്കുന്നതും എന്ന് ദേവയാനി പറയുമ്പം ജയൻ പറയുന്നുണ്ട്, നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ ആദർശിനെ പോലെ കമ്പനി നോക്കാൻ പറ്റുന്ന ഒരാളില്ലാത്തുള്ളൂ, പുറത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അവനേക്കാൾ കഴിവുള്ളവരെ, അവരെ വേണമെങ്കിൽ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ എന്നോടോ അജയനോടോ കമ്പനി നോക്കാൻ പറയാലോ, ഇത്തിരി ലാഭം കുറയുന്നേ ഉള്ളൂ, എങ്കിലും ഞങ്ങളും കമ്പനി നോക്കിയേനെ എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല, ആദർശിൻ്റെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ അവനത് പ്രൂവ് ചെയ്യട്ടെ, അങ്ങനെ പ്രൂവ് ചെയ്താൽ അന്ന് ഞാൻ അവനെയും ചന്തുമോളെയും സ്നേഹിച്ചോളാം, അതല്ല എങ്കിൽ ഈ രണ്ടുപേരെയും ഞാൻ അകറ്റി തന്നെ നിർത്തും എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നു. അതോർത്തിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുവാണ് ജയൻ. പിന്നെ കാണിക്കുന്ന അഭിയെയും നവ്യയാണ്. രണ്ടുപേരോട് പുറത്ത് പോയി ഐസ്ക്രീമൊക്കെ കഴിക്കുവാണ്. അന്നേരവും സംസാര വിഷയം ആദർശിൻ്റെ തന്നെയാണ്. അന്നേരം നവ്യ പറയും, എന്നാലും നിങ്ങളുടെ ഏട്ടൻ ഇത്രയും വലിയ ആളായിട്ട് ഒരു വലിയ മിസ്റ്റർ ക്ലീൻ ആയിട്ട് നടന്നിട്ട് ഇതുപോലൊരു തെറ്റ് ചെയ്തല്ലോ, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പം അഭി പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും അറിയാം, പക്ഷേ ഇതുപോലെ മൂടി വെച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എന്നാലും എൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ അനിയത്തിയാണ്, അവർക്ക് എങ്ങനെയാണ് ആദർശേട്ടനോടുമായിട്ട് സഹകരിച്ച് പോകാൻ പറ്റുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അവൾ പണ്ട് തൊട്ടേ അങ്ങനെയാണ്, അവിടെ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് വീട്ടിൽ വന്ന് നിൽക്കണ്ടേ, അത് അച്ഛനും അമ്മയ്ക്കും ഒക്കെ സങ്കടമാകുമോ എന്ന് അവൾക്കറിയാം, അതുകൊണ്ട് അവളങ്ങ് സഹിക്കുന്നതാണ് എല്ലാം എന്ന് നവ്യ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് അവരുടെ രീതികൾ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല, ആ കൊച്ചിനെ അവർ സ്നേഹിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വന്തം കൊച്ചാന്ന് തോന്നും, അതുപോലെയാണ് അവർ ആ കൊച്ചിനെ ഏറ്റെടുത്തേക്കുന്നത് എന്ന് പറയും. എന്നിട്ട് നവ്യയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാൻ വേണ്ടി പിന്നെയും പറയുവാണ്, ഇനിയിപ്പോൾ നീയും മോനോട് വീട്ടിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ മോൻ്റെ പ്രാധാന്യം കുറയുമോ എന്നാ എൻ്റെ പേടി എന്നിങ്ങനെ പറയുമ്പം നവ്യ ചോദിക്കും, അതെന്താ അഭി അങ്ങനെ പറഞ്ഞത് എന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ വീട്ടിലേക്കൊരു കൊച്ചു വരുന്നത്, അതും വീട്ടിലെ കൊച്ചുമോനാണ് എന്നാണല്ലോ പറയപ്പെട്ടേക്കുന്നത്, പിന്നെ അമ്മയില്ല, അമ്മ ഉള്ള അമ്മയാണെങ്കിൽ കോമാ സ്റ്റേജിലുമാണ്. അതിൻ്റെ എല്ലാ പ്രാധാന്യവും എല്ലാവരും ആ കൊച്ചിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കൊച്ചിൻ്റെ പ്രാധാന്യം കുറയുമോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഇങ്ങനെ പറയാം. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല, എന്തൊക്കെ പറഞ്ഞാലും ഇതല്ലേ ശരിക്കും കൊച്ചുമോൻ, അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് പറയുമ്പം എന്താണേലും നീ നോക്കിക്കണ്ടെല്ലാം ചെയ്തോണം കേട്ടോ എന്നൊക്കെ നവ്യയോട് പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചും നയനയുമായിട്ടൊന്ന് തെറ്റിക്കാൻ നോക്കുന്നുണ്ട് അഭി. പക്ഷെ അതിനെല്ലാം അവൾ അങ്ങനെയല്ല, അവൾ പണ്ട് തൊട്ട് ഇങ്ങനെ ആയതുകൊണ്ടാണ്, അവൾക്ക് വേറെ ആരെയും വേദനിപ്പിക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നയനെ ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ നവ്യ. പക്ഷെ ആദർശിനോട് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, നാളെ എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി അവിടുന്ന് ആൾക്കാർ വരുമ്പോൾ ആ കൂട്ടത്തിൽ ആദർശേട്ടൻ ഉണ്ടാകരുത്, എനിക്ക് അയാളുടെ മുഖം പോലും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങേര് വരാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ കേട്ടോ പറയുന്നത്. അത്രത്തോളം വെറുത്തുപോയി നവ്യ ആദർശിനെ. അതുപോലെ തന്നെ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടൻ്റെ സ്ഥാനത്ത് നീ ആയിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ കോടതി കയറ്റിയേനെ, ഇട്ട് വട്ടം കറക്കിയേനെ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട് കേട്ടോ. അന്നേരവും കുറുക്കൻ നോക്കുന്ന പോലെ നോക്കിയിരുന്നിട്ട് ആ പ്രശ്നങ്ങൾ മൊത്തം ആദർശിൻ്റെ മേലടിച്ചേൽപ്പിക്കുകയും കൂടുതൽ കൂടുതൽ അങ്ങ് വിഷം കുത്തിവയ്ക്കാൻ നോക്കുകയൊക്കെയാണ് അഭി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ട്രെയിനറെയാണ്. ട്രെയിനർ വൈകിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മദ്യപിച്ച് ലക്കില്ലാതെ വരുന്ന സമയത്ത് നന്ദു അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അങ്ങേരെ നന്നായിട്ട് തല്ലുന്നുണ്ട്. തല്ലി കൈ ഒടിക്കുന്ന രീതി തിരിച്ച് ഒരു പരുവാക്കുന്നുണ്ട് കേട്ടോ. കുറേ തല്ല് കൊടുത്തിട്ട് നന്ദു അവിടുന്ന് ഓടിപ്പോവും. കൂടെ തുഷാരയുണ്ട് കേട്ടോ. രണ്ടുപേരൂടെ അടി കൊടുത്തിട്ട് ഓടിപ്പോവാണ്. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയനി ഈ കാര്യങ്ങളെല്ലാം ആദർശിനോട് പറയുവാണ്. ആ ട്രെയിനറെ കൊണ്ട് നന്ദുവിന് ആകെ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ആദർശേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇവിടുത്തെ തിരക്കൊക്കെ കാരണമാണ്, അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് പോകാമായിരുന്നു, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തനിക്കറിയാവുന്നതല്ലേ, അതുകൊണ്ടാണ് അതിൽ ഇടപെടാൻ പറ്റാതെ പോയത് എന്ന് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ ഇടപെടേണ്ടി വരില്ല, അവളെ ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ അവളുടെ തനി ഗുണം പുറത്ത് കാണിക്കും, അത് തന്നെ അവിടെയും ചെയ്തു, അയാൾക്കിട്ട് നല്ലത് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആദർശ് പറയും, ഈശ്വര പബ്ലിക്കായിട്ട് അവൾ അയാളെ തല്ലുമോ, എങ്കിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല കേട്ടോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഏയ് അങ്ങനെ പബ്ലിക്കായിട്ടൊന്നും അല്ല തല്ലിയത്, ഇരുട്ടടി കൊടുക്കുമായിരുന്നു, അയാൾ നല്ല മദ്യലഹരിയിലായിരുന്നത് കൊണ്ട് ഒരുപാടൊന്നും എതിർക്കാനും സാധിച്ചില്ല, കൈയൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നിയെന്ന് അവൾ പറഞ്ഞു എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ആ ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കട്ടെ, ഇനിയിപ്പം അയാൾക്ക് ഉറപ്പ് പറയാൻ പറ്റത്തൊന്നുമില്ലല്ലോ നന്ദുവിൻ്റെ പേര്, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിൽ തന്നെ നമുക്ക് മുത്തശ്ശനെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കും, എന്തെങ്കിലും ചെയ്യാമെന്ന് പറയും. എന്നിട്ട് ആദർശ് നയനയോട് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും നീ അനിയെ അറിയിക്കേണ്ട, അവൻ അല്ലെങ്കിൽ നന്ദുവിനോട് ഭയങ്കര ആരാധനയാണ്, ഇനിയിപ്പം ട്രെയിനർക്കിട്ട് വരെ അവിടുന്ന് അവൾ തല്ല് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് പിന്നെ ആ ആരാധന കൂടത്തേ ഉള്ളൂ, അതുകൊണ്ട് ഇതൊന്നും അനിയെ അറിയിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അന്നേരം നയന പറയും, അനിയെ അവൾ വിളിക്കാറൊന്നുമില്ല, ഇനിയിപ്പോൾ അനി എപ്പോഴെപ്പോഴും വിളിക്കാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അനി അങ്ങനെ ചെയ്യാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അനാമികയെ ഒന്ന് ഉപദേശിക്കാൻ പോലും നമ്മളെക്കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ഓ അവളെ ഉപദേശിക്കാനൊന്നും ഇനി പറ്റത്തില്ല, അവളെന്നെ കാണുന്നതേ മുഖം തിരിച്ചു പോകുമെന്ന് നയന പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് തുഷാരയും നന്ദനയാണ്. അടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം തുഷാര പറയുന്നുണ്ട്, ഏതായാലും നല്ല ഒന്നാം തരം സിനിമ സ്റ്റൈൽ തല്ലായിരുന്നു ഇത്, ഞാൻ ഇതുപോലത്തുള്ള തല്ല് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമാവുമോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് പ്രശ്നമാകത്തൊന്നുമില്ല, ഒരു പെണ്ണ് അയാളെ തല്ലി എന്ന് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നാണക്കേടാ, അതുകൊണ്ട് ഇത് കേസാകാനൊന്നും പോകുന്നില്ല, കൈ ഒടിഞ്ഞിട്ടുണ്ടോ എന്ന് ചെറിയ സംശയമുണ്ട്, അങ്ങനെയാണെങ്കിൽ അയാൾക്ക് പകരം വേറെ ട്രെയിനർ വരുമായിരിക്കും എന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കനകയും ഗോവിന്ദനോടെ സംസാരിക്കുകയാണ്. അവർക്ക് ഭയങ്കര സംശയം, അനന്തപുരിയിൽ എന്താണ് നടക്കുന്നത്, അവിടെ എന്തോ പ്രശ്നമുണ്ട്, അത് ഒന്നും തെളിച്ച് പറഞ്ഞില്ലല്ലോ ജലജ. അതിന്റെ സംശയങ്ങൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നവ്യ വരും. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും കാലം എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത് അഭിയാണ്, പക്ഷേ അഭിയുടെ അത്ര തന്നെ തെറ്റ് ചെയ്ത ആൾ അവിടെയുണ്ട്, നിങ്ങളുടെ ഇളയ മരുമോനും അത്ര ശരിയല്ല എന്നിങ്ങനെ പറയുമ്പം കനക ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, ആദർശമോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഏതായാലും നാളെ അങ്ങോട്ട് ചെല്ലുമല്ലോ, അന്നേരം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം സംശയത്തോടെ നോക്കുന്നുണ്ട് ഗോവിന്ദനും കനകയും. എന്തെങ്കിലും അഭി പറഞ്ഞെങ്കിൽ പറ എന്ന് പറയുമ്പം നവ്യ പറയുന്നുമില്ല. അന്നത്തേക്കുമാണ് നന്ദു അങ്ങോട്ട് ഫോൺ വിളിക്കുന്നത്. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ, വിശേഷം എന്താ മോളെ, ഒന്നുമില്ല, നാളെ അങ്ങോട്ട് അനന്തപുരിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇപ്പം അഭിക്കും അതുപോലെ അഭിയുടെ അമ്മയ്ക്കൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമാണ്, മോനോടും വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നേരത്തെ തന്നെ അങ്ങോട്ട് പോയേക്കാം എന്ന് ഓർക്കുവാണ് എന്ന് പറയുമ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അഭിയുടെ മാറ്റം വിശ്വസിക്കാവോ എന്ന്. അന്നേരം നവ്യ പറയും, അഭിയുടെ മാറ്റം വിശ്വസിക്കാം, ഇപ്പം വിശ്വസിക്കാൻ മേലാത്തത് ആദർശേട്ടന്റെ പെരുമാറ്റവും രീതികളുമാണ് എന്ന് പറയുമ്പം നന്ദു ചോദിക്കും, അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത് എന്ന്. അന്നേരം അതെന്താന്നൊക്കെ നീ പിന്നെ അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും കനക ഫോൺ മേടിക്കുവേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദുമോളെ നിനക്ക് എന്തെങ്കിലും അറിയാവോ, ആദർശമോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, നയനമോൾ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പം, ഇല്ലമ്മ എന്നോടൊന്നും പറഞ്ഞില്ല, അമ്മ തന്നെ ചേച്ചിയോട് ചോദിക്കാതായിരിക്കും നല്ലത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെയാണ് പോസ്റ്റിങ് എന്നറിയില്ല, എവിടെയാണെങ്കിലും ക്വാർട്ടേഴ്സ് ഉണ്ടാവും, അവിടെ അമ്മയും അച്ഛനും എന്റെ കൂടെ വരണം എന്നൊക്കെ പറയുമ്പോൾ, ആ നിന്റെ അച്ഛനല്ലേ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, ഞാൻ കൊടുക്കാമെന്ന് പറയും. ഗോവിന്ദന്റെ കൈ കൊടുത്തു കഴിയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ ക്വാർട്ടേഴ്സിലൊക്കെ ഒന്നും ഞങ്ങൾ വരുന്നില്ല, നീ നിന്റെ ജീവിതം അങ്ങ് മുന്നോട്ട് കൊണ്ടുപോയിക്കോ, എനിക്കിവിടെ ചെറിയ ജോലിയൊക്കെ ഇല്ലേ, അതൊക്കെയായിട്ട് ഞാനങ്ങ് നടന്നോളാം എന്ന് പറയും. പിന്നെ അതിനിടയ്ക്കും പറയുന്നുണ്ട്, അനിയെ ഫോൺ വിളിക്കരുത്, അങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഇല്ല അച്ഛാ ഇപ്പം എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദു. അത് കഴിഞ്ഞ് ഫോൺ വെച്ച് കഴിയുമ്പോൾ ഇത്തിരി വിഷമമാണ് അനിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നന്ദുവിന്. അതിങ്ങനെ ഓർത്ത് ചിന്തിച്ച് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.